PAVARATTY തിരുനാളിന്റെ ഭാഗമായി നടന്ന വളയെഴുന്നള്ളിപ്പിനിടെ യുവാവിനെ താക്കോൽ കൊണ്ട് തലയിൽ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. തൈക്കാട് പാലുവായ് സ്വദേശിയായ ചെറുവത്തൂർ വീട്ടിൽ കുര്യാക്കോസ് മകൻ മുപ്പത് വയസ്സുള്ള റിനോയെയാണ് ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർ ടി എസ് സിനോജിന്റെ നേതൃത്വത്തിൽ PAVARATTY police station inspector Antony Joseph Netto arrest ചെയ്തത്. ശനിയാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനാണ് PAVARATTY പള്ളിനടയിൽ വെച്ച് കേസിനാസ്പദമായ സംഭവം. വളയെഴുന്നള്ളിപ്പിനിടെ നടന്ന തർക്കത്തിന്റെ വൈരാഗ്യത്താൽ ഗുരുവായൂർ സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള ലിറോയെയാണ് പ്രതി ആക്രമിച്ചത്. യുവാവിന്റെ തലയിൽ ചാവി കുത്തിക്കയറിയിരിക്കുന്ന നിലയിലായിരുന്നു. തുടർന്ന് ലിറോയെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും എം എസ് എം ശസ്ത്രക്രിയയിലൂടെ താക്കോൽ പുറത്തെടുക്കുകയും ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I I B Sajeev, A S I K D Ramesh, C P ഒമാരായ ഹരികൃഷ്ണൻ, പ്രവീൺ, വിനീത് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.